നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരുദ്ര പഠനം മൂന്നാം ദിവസമാണ്. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ വേദപുഷ്പത്തിൽ മൂന്നാം മന്ത്രത്തെക്കുറിച്ചാണ് ശ്രീരുദ്രം പഠിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ മന്ത്രത്തിലെ ഋഷിയെ പോലെ തന്നെ ഇവിടെയും പരമേഷ്ടി വാകുത്സഹ ഋഷി. ഛന്ദസ് വിരാട ആർഷ്യനുഷ്ടുപ് ഛന്ദസ്, മാറ്റൊന്നുമില്ല. ദേവത രുദ്രഹ ദേവത. സ്വരം എന്താണ്? സ്വര ഗാന്ധാരഹ. പരമേഷ്ടി വാകുത്സ ഋഷി വിരാട ആർഷ്യനുഷ്ടുപ് ഛന്ദഃ രുദ്രദേവത ഗാന്ധാരസ്വര. ഓം യാമിഷും ഗിരിശന്ദ ഹസ്തേ ബിഭർഷ്യസ്തവേ ശിവാം ഗിരിത്ര താം കുരുമാ ഹിംസി പുരുഷം ജഗതേ. ഓം യാമിഷും ഗിരിശന്ദ ഹസ്തേ ബിഭർഷ്യസ്തവേ ശിവാം ഗിരിത്ര താം കുരുമാ ഹിംസി പുരുഷം ജഗത്. ഓം യാമിഷും ഗിരിശന്ദ ഹസ്തേ ബിഭർഷ്യസ്തവേ ശിവാം ഗിരിത്രത്താം കുരുമാ ഹിംസീ പുരുഷം ജഗത്. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്കൊന്ന് പതുക്കെ ചെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ചില പദങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതിലൊന്നാമത്തത് എന്താണ്? ഗിരിശന്തഹ എന്ന പ്രയോഗമാണ്. അപ്പോൾ എന്താ ഇവിടെ പറയുന്നത്? ഹേ ഗിരിശന്തഹ. ഗിരിശന്തഹ സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്ന ഈശ്വര എന്നർത്ഥമാണ്. നമ്മൾ കഴിഞ്ഞ തവണ നേരത്തെ അത് നമ്മൾ എന്തുകൊണ്ട് എടുത്തു എന്നൊക്കെ പറഞ്ഞു. ഗിരിശന്തഹ സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്ന ഈശ്വര, സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്ന ഈശ്വര. യാം ഇഷും, യാം ഇഷും ഏതൊരു പ്രേരണയെയാണോ, യാതൊരു പ്രേരണയെയാണോ, യാം ഇഷും യാതൊരു പ്രേരണയെയാണോ. എന്തൊക്കെയാണ് ഇപ്പൊ ഗിരിശന്ത ശബ്ദം എന്തുകൊണ്ട് എടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഇഷു എന്നുള്ള ശബ്ദം പ്രേരണ എന്ന അർത്ഥം എടുത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഏതൊരു പ്രേരണയെയാണോ അസ്തവേ എല്ലായിടത്തും വിതറുന്നതിനായി, എല്ലായിടത്തും വിതറുന്നതിനായി, അസ്തവേ എല്ലായിടത്തും വിതറുന്നതിനായി.
ഹസ്തേ ബിഭർഷി ഹസ്തേ ബിഭർഷി ഹസ്തേ ബിഭർഷി. അവിടുന്ന് കയ്യിൽ ധരിച്ചിരിക്കുന്നത്, അവിടുന്ന് കയ്യിൽ ധരിച്ചിരിക്കുന്നത് ഗിരിത്ര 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 വേദവാണിയിൽ സ്ഥിതനായിക്കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചു പാലിക്കുന്ന പ്രഭോ. ഗിരിത്ര വേദവാണിയിൽ സ്ഥിതനായിക്കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചു പാലിക്കുന്ന പ്രഭോ, താം ആ ജ്ഞാനപ്രേരണയെ ഞങ്ങൾക്കായി, താം പ്രത്യുത ജ്ഞാനപ്രേരണയെ ഞങ്ങൾക്ക് വേണ്ടി ശിവാം കല്യാണകാരിണി കല്യാണകാരിണി ശിവാം കല്യാണകാരിണി കുരു ആക്കി തീർത്താലും, കുരു ആക്കി തീർത്താലും. ആ പ്രേരണ നൽകുന്നതിലൂടെ ജഗത് പുരുഷം ജഗത് പുരുഷം ജഗത് പുരുഷം ക്രിയാശീലനായ മനുഷ്യനെ, ജഗത് പുരുഷം എന്ന് പറഞ്ഞാൽ ക്രിയാശീലനായ പുരുഷനെ, മാ ഹിംസി മാ ഹിംസീഹി ഹിംസിക്കപ്പെടാതെ നാശത്തെ പ്രാപിക്കാതെ നോക്കിയാലും, മാ ഹിംസീഹി ഹിംസിക്കപ്പെടാതെ നാശത്തെ പ്രാപിക്കാതെ നോക്കിയാലും. ഇവിടെ നമ്മൾ പറയാത്ത ഒരു ശബ്ദം ഗിരിയാണ്. ഗിരിശബ്ദം എന്നതിന് നമ്മളൊരു അർത്ഥം പറഞ്ഞില്ല. ഗിരിശബ്ദം ഗൃണാതി അഥവാ സ്തുതിക്കുന്നതാ എന്ന അർത്ഥത്തിൽ വേദവാണിയുടെ പര്യായമായിട്ട് കണക്കാക്കണം. ഗിരിശബ്ദം ഗൃണാതി അഥവാ സ്തുതിക്കുന്നത്, സ്തുതിക്കുന്നത് വേദമാണല്ലോ. അപ്പം സ്തുതിക്കുന്നത് എന്ന അർത്ഥത്തിൽ വേദവാണിയുടെ പര്യായമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കണക്കാക്കാൻ പറ്റും. വേദമാകുന്ന സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്നവൻ ഗിരിശന്തൻ എന്നും വേദവാണിയിലൂടെ ത്രാണനം ചെയ്യിക്കുന്നവൻ, രക്ഷിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഗിരിത്രൻ എന്നും രുദ്രനെ വിളിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്താണ്? വേദമാകുന്ന സത്യമായ ഉപദേശത്താൽ ശാന്തിയെ നൽകുന്നവൻ ഗിരിശന്തൻ.
ശരിക്കും മനസ്സിലാക്കുക, വേദമാകുന്ന സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്നവൻ ഗിരിശന്തൻ എന്നും വേദവാണിയിലൂടെ ത്രാണനം ചെയ്യുന്നവൻ, അതായത് രക്ഷിക്കുന്നവൻ. അതായത് നമുക്ക് ജ്ഞാനം ഉണ്ടാകുമ്പോൾ നമ്മൾ രക്ഷപ്പെടും. പല കാര്യങ്ങളിലും പോയി പെട്ട് സ്വയം നശിക്കുന്ന ആളുകൾ എത്ര ഉണ്ട് അല്ലേ? അവരങ്ങനെ നശിക്കുന്നതിന് കാരണം എന്താണ്? അവർക്ക് കൃത്യമായ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു ജ്ഞാനം അവർ ആർജിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെ വേദവാണിയിലൂടെ നമ്മളെ ത്രാണനം ചെയ്യിക്കുന്നവനും ഭഗവാന ഗിരിശന്തനാണ്. രക്ഷിക്കുന്നവനെ നമ്മൾ എന്താ വിളിക്കുക? ഗിരിത്രൻ എന്നും രുദ്രനെ വിളിക്കുകയാണ് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ള ആ ഈശ്വരൻ പ്രേരണകളുടെ സ്രോതാ സ്രോതസ്സാണെന്നാണ് മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. നാശത്തെ പ്രാപിക്കാതിരിക്കാനും മംഗളത്തിനുമായി ആ ഈശ്വരനിൽ നിന്നും പ്രേരണകൾ ആവശ്യപ്പെടുകയാണ് ഉപാസകൻ. പ്രേരണകൾ ആവശ്യപ്പെടുകയാണ് ഉപാസകൻ ഈ മന്ത്രത്തിൽ. എന്തിനു വേണ്ടിയിട്ട്? നാശത്തെ പ്രാപിക്കാതിരിക്കാനും മംഗളത്തിനുമായിട്ട്. മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ആ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം യാമിഷും ഗിരിശന്ത ഹസ്തേ വിഭർഷസ്സവേ ശിവാം ഗിരിത്ര താം കുരുമാ ഹിംസീ പുരുഷം ജഗത്. അപ്പോൾ ഹേ ഗിരിശന്തഃ, സത്യോപദേശത്താൽ ശാന്തിയെ നൽകുന്ന ഈശ്വര, യാം ഇഷും ഏതൊരു പ്രേരണയെയാണോ അസ്തവേ എല്ലായിടത്തും വിതറുന്നതിനായി ഹസ്തേ ബിഭർഷി അവിടുന്ന് കയ്യിൽ ധരിച്ചിരിക്കുന്നത്, ഗിരിത്ര വേദവാണിയിൽ സ്ഥിതനായിക്കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചു പാലിക്കുന്ന ഹേ പ്രഭോ രുദ്ര, താം ആ ജ്ഞാനപ്രേരണയെ ഞങ്ങൾക്കായി ശിവാം കല്യാണകാരിണി കുരു ആക്കി തീർത്താലും. ആ പ്രേരണ നൽകുന്നതിലൂടെ ജഗത്പുരുഷം ക്രിയാശീലനായ മനുഷ്യനെ മാ ഹിംസീഹി ഹിംസിക്കപ്പെടാതെ നാശത്തെ പ്രാപിക്കാതെ നോക്കിയാലും സംരക്ഷിച്ചാലും എന്നൊക്കെയാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മനോഹരമായ ഒരു വേദമന്ത്രമാണിത്. ആ മന്ത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതാണ് വേദമന്ത്രങ്ങളുടെയും വേദ ശബ് വേദങ്ങളിലെ ശബ്ദങ്ങളുടെയൊക്കെ ഒരു മാസ്മരികത എന്ന് പറയും. ആ മാസ്മരികത അനുഭവിക്കണമെങ്കിൽ നമുക്ക് വിചാരശീലത അത്യാവശ്യം. ആ വിചാരശീലതയോടുകൂടി വേദഭാഷ്യത്തെ പഠിക്കുക, ശ്രീരുദ്രം പഠിക്കുക, മൂന്നാം മന്ത്രം നന്നായി മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Vedapushpam ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം.